ആദിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൽ നീലക്കലികയിൽ ഏകദീപം നീ, ആദിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
നമസ്കാരം, ഞാൻ BOBITH SAGAR. ഇന്ന് പാട്ട് കേട്ടുമല്ലോ, അപ്പോൾ പിന്നെ ഒരു കലാകാരൻ്റെ കൂടെയാണ്. ഒരു പാട്ടുകാരനാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം ഗംഭീര പാട്ടുകാരനാണ്. കൊരട്ടി സ്വദേശിയായിട്ടുള്ള എൻ്റെ സുഹൃത്തും കൂടിയായിട്ടുള്ള ശ്രീ സുരേഷാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. സ്വാഗതം സുരേഷ് ഏട്ടാ. നമസ്കാരം. എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
നമസ്കാരം. കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് പോണു.
ഗംഭീരമായിട്ട് പോണു. ഈ കലാരംഗത്ത് ചെറുപ്പം മുതലേ പാട്ട് പാടുമായിരുന്നോ? എങ്ങനെയായിരുന്നു?
ചെറുപ്പം മുതലേ പാടുമായിരുന്നു.
ആ, വീട്ടിലായാലൊക്കെ
ഒരു വീട്ടിൽ ചേച്ചി
പാടുമായിരുന്നോ?
ചേച്ചിമാർ രണ്ടുപേരും പാടുമായിരുന്നു.
ആഹാ.
അപ്പോൾ അത് കേട്ടാണ് നമ്മൾ ചേച്ചിമാരായിട്ട് കുറച്ച് ഏജ് വ്യത്യാസമുണ്ട്, പത്ത് വയസ്സ് അഞ്ച് നാല് വയസ്സായിട്ട്.
ആ. ഓ
അപ്പോൾ അവർ പാടണ കേട്ടിട്ട് മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ പുറത്തെടുത്തിട്ടുണ്ടായില്ല.
ഓ ആ
അതൊരു ഇരുപത് വർഷമായിട്ടുള്ളൂ ഇപ്പം ഫീൽഡിൽ വന്നിട്ട്.
ഫീൽഡിൽ വന്നിട്ട്. അല്ല, ഈ ഇരുപത് വർഷമായിട്ട് ഫീൽഡിലേക്ക് വന്ന് പറഞ്ഞാൽ ഗാനമേള രംഗത്ത് ആണോ വന്ന്?
ഗാനമേള രംഗം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മധു ബാലകൃഷ്ണനൊക്കെ എൻ്റെ ബാച്ചായിരുന്നു.
ഓ ശരി ശരി.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഒരു രണ്ട് മൂന്ന് സ്റ്റേജൊക്കെ ചെയ്തിട്ടുണ്ട് മത്സരങ്ങൾക്ക്.
ആ. ഓ
അപ്പോൾ അതിലൊക്കെ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ആ.
അത് പഴയ കഥകൾ.
ഓ വേറെ ആരുണ്ടായിരുന്നു ആ സമയത്ത്?
അന്ന്
ആ ബാച്ചിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ആ ബാച്ചിലുണ്ടായത് ജോബി, കൊരട്ടി പള്ളിയുടെ അടുത്ത് വന്ന് ജോബി, മധു ബാലകൃഷ്ണൻ, പിന്നെ ബാബു കെ ആർ പാലിക്കുടം.
ആ ആ ബാബു ചേട്ടൻ. അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഞാൻ
ആ ബാബു ആയിരുന്നു അന്ന് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ്.
ഓ സുരേഷ് ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ച മധുബാലകൃഷ്ണൻ എന്ന് പറയുന്നത് ചലച്ചിത്ര പിന്നണി ഗായകൻ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗായകനായിട്ടുള്ള മധുബാലകൃഷ്ണൻ കേട്ടോ. ഇവരൊരുമിച്ച് പഠിച്ചതാണ്. പിന്നെ ഇത് കൂടാതെ ഒരു ബാബു എന്ന് പറഞ്ഞ ചേട്ടനെ കുറിച്ച് മെൻഷൻ ചെയ്തു. ബാബു ചേട്ടൻ ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീര ശബ്ദത്തിനും പാട്ടിനും ഉടമയാണ്.
നല്ല നല്ല ശബ്ദമുള്ള അത്.
ആ അപ്പം നിലവിലിപ്പോൾ ആള് ഫീൽഡിലില്ല, ആളുടെ ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് ഫീൽഡിലില്ല. അപ്പോൾ വലിയ വലിയ പുലികളുടെ കൂടെയാണ് പഠിച്ചതും.
അല്ല, അത് ആ പഠിച്ചതൊക്കെ അങ്ങനെയാണ്. പക്ഷേ നമ്മളന്ന് പാടായിരുന്നില്ല.
ഓ ആ ആ സ്കൂൾ ടൈമിൽ അങ്ങനെ പാട്ടില്ല.
അപ്പോൾ ഞാൻ സ്കൂൾ ടൈം കാരണം വീട്ടിൽ നിന്ന് പ്രോത്സാഹനം വേണമല്ലോ, അതൊരു വലിയ ഘടകമാണ്.
ആ ആ ഓ ആ അതെ. ആ സാഹചര്യം കൂടെ പ്രശ്നമായിരിക്കും അവരുടെ അവരുടെ ആ അതെ അതെ.
ആ അപ്പോൾ നാ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എന്നൊക്കെ പറയാം.
ആ
അപ്പോൾ കുഞ്ഞൊരു വാശി കയറി സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കുന്നുള്ള വാശി കൊണ്ടാണ് സ്വന്തമായിട്ട് പേര് കൊടുത്ത് ഗാനമേളയ്ക്ക് പേര് കൊടുത്ത് ഞങ്ങളൊരു ടീം തട്ടിക്കൂട്ടി.
ആ ആ ആ ആ
ഞങ്ങളുടെ കൂടെ പഠിച്ച സിബു ചേലക്കാട്, ഗോപൻ,
ഉം, ഉം, ഉം. ഇവരാരെങ്കിലും ഇപ്പം ഈ ഫീൽഡിലുണ്ടോ?
പിന്നെ എൻ്റെ അവിടെ ബിജു, ആ അവരൊക്കെ ഗൾഫിലും മറ്റുള്ള വർക്കുകളൊക്കെ ആയിട്ട് നടക്കാം.
അല്ല, ഈ ഫീൽഡിൽ ആരും ഇല്ലല്ലോ.
ഏ ഇല്ല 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 ഇല്ല.
ആ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട് ഞങ്ങൾ ഒരു ടീം തല്ലിക്കൂട്ടി ചെയ്തു.
ആ ആ
അതിൽ ബാബു കയ്യാറും മധു ബാലകൃഷ്ണനൊക്കെയായിരുന്നു അവരുടെ ഗായകന്മാർ.
ആ ആ അന്ന് പിന്നെ ഈ ഗ്രൂപ്പുകളാണല്ലോ.
ആ അതെ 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 അതെ. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും ബിജു എന്ന് പറഞ്ഞ കൂട്ടുകാരനും കൂടി ഞങ്ങൾ പിന്നെ ഫ്ലൂട്ട് പിടിക്കുക സജീവ് അങ്ങനെയൊക്കെ.
ഓക്കെ ഓക്കെ. ആ
പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ടീമിന് ഫസ്റ്റ് കിട്ടി, സുരേഷാണ് ടീമിന്.
ആ അതല്ലേ ആഗ്രഹിച്ചത് സത്യത്തിൽ.
അതെ, അത് പാട്ടിൻ്റെ മികവുകൊണ്ടായിരിക്കില്ല, അവരുടെ ഇൻസ്ട്രുമെൻസിൻ്റെ ഒക്കെ ഒരു ഗാനമേള എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അതെ അതെ ആ അതെ അതെ
ഓ ഓ, ആ ആ അന്ന് മറ്റേ ഗാനമേള മത്സരം ഉണ്ടെന്ന് സ്കൂളിൽ. ഇപ്പോൾ നിലവിൽ ഗാനമേള ഫീൽഡിൽ വന്നിട്ട് ഇരുപത് വർഷം.
ഇരുപത് വർഷം.
ആ അപ്പം ഈ സംഗീതം പഠിക്കുക അങ്ങനെ എന്തെങ്കിലും?
പിന്നെ പഠിക്കാനായിട്ട് പോയിട്ടുണ്ട് നമ്മുടെ അവിടെ വാളൂർ പോകുന്ന സാറ് ഒരു ആറ് ക്ലാസ് അങ്ങനെ ആറ് ക്ലാസ്.
ആ മൂന്ന് മാഷിനടുത്ത്. ആ ആറ് ക്ലാസ്. ആ
അതിന് മുന്നേ തുമ്പൂർ സുബ്രഹ്മണ്യം ചാലക്കുടി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു രണ്ട് ക്ലാസ് അതൊക്കെയുള്ളൂ, സംഗീത പാരമ്പര്യമുള്ളൂ തീരുമാനം.
ആ ആ അത്രയൊക്കെ പഠിച്ചപ്പോഴേക്കും ഏകദേശം. പക്ഷെ എന്നാലും ആ
പിന്നെ അതല്ല, പിന്നെ ഞാൻ ഗോൾഡിൻ്റെ ഫീൽഡാണ്, ഗോൾഡ് വർക്ക് കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പോൾ കൊരട്ടി പള്ളിയുടെ അടുത്ത് പവിത്രം ജ്വല്ലറി ആൻഡ് വർക്ക്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്.
ആ അല്ല, പാട്ട് പഠിക്കുന്ന പറഞ്ഞാൽ അതൊരു ഭാഗ്യം കൂടിയാണ്. കാരണം വീട്ടുകാരുടെ പിന്തുണ മാത്രമല്ല, അത് അത് തുടർന്ന് പോകാനായിട്ട് സാധിക്കുന്ന പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം പലയിടത്തും നമ്മളിങ്ങനെ പാട്ട് പഠിക്കുന്നു, അത് അവസാനിപ്പിക്കുക, അങ്ങനെ തുടങ്ങുന്നു, അത് അപ്പം തന്നെ അവസാനിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും നടക്കുന്നത്. പിന്നെ ഗാനമേള ഫീൽഡിലുള്ള പലരും സംഗീതം പഠിച്ചിട്ടല്ല, അത് ജന്മനാ ഉള്ള ഒരു ഒരു സംഭവമാണ്.
പഠിച്ചിട്ടല്ല, അത് ജന്മനാ കിട്ടുന്ന കഴിവാണ്.
അപ്പോൾ ചേട്ടൻ്റെ ഒരു ഒരു പാട്ട് പ്രേക്ഷകർക്കായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകനാരാ?
ഇഷ്ടപ്പെട്ട ഗായകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ Yesudas sir, M G sir, ഗായകന്മാരെ ഒട്ടുമിക്ക എല്ലാവരും നല്ല
ആ ഉം. എല്ലാവരും ഇഷ്ടമാണ്. അല്ല, കൂടുതലും പാട്ടുകൾ പാടുന്നത് എത്തരത്തിലുള്ള
പാട്ടുകൾ പാടുന്നത് യേശുദാസ്, പിന്നെ എം ജി ശ്രീകുമാർ,
അവരുടെ മെലഡി, ക്ലാസിക്കൽ അങ്ങനെയുള്ള എല്ലാ പാട്ടും.
അങ്ങനെ ഗാനങ്ങളൊക്കെയാണ് ആലപിക്കാറ്.
ഉം. അപ്പോൾ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീട്ടി തളിരിലത്തുമ്പിൽ നിന്നുതിരും മഴയുടെ ഏകാന്ത സംഗീതമാ മൃദുപദമോടെ മധുമന്ത്രമോടെ അന്നിന്നരികിൽ വന്നുവെന്നോ എന്തേ ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല, ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ.
വീട്ടിൽ നിന്നൊക്കെ ഉള്ള സപ്പോർട്ട് എങ്ങനെ പരിപാടിക്ക്?
വീട്ടിൽ നിന്ന് ഇപ്പോൾ ഭാര്യ, രണ്ട് കുട്ടികൾ.
ആ
അവിടെ നിന്ന് വീട്ടിൽ നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ടാണ് ഇത് കൊണ്ട് നടക്കുന്നത്.
ആ ഓ അല്ല, വീട്ടിലായാലും പാടും?
അപ്പോൾ വീട്ടിൽ മകള് പാടും, പവിത്ര.
ആ പാടും.
പക്ഷെ ആളിപ്പോൾ പഠിക്കണ കാരണം കൊണ്ട് പിന്നെ പിന്നെ മകനുണ്ട്, ആള് ഡാൻസറാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എല്ലാവരോടൊക്കെ തന്നെ. ഈ നമ്മുടെ കലാരംഗത്ത് വന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ്സ് എന്താണ്, അംഗീകാരങ്ങൾ എന്തെങ്കിലും നമുക്ക് അത് ഒരു ഒരു
അംഗീകാരങ്ങൾ നമ്മുടെ ഒരു ക്ലബ്ബുകൾ, അങ്ങനെ ചെറിയ ചെറിയ പൗരസമിതി, അങ്ങനെ എന്തൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ഉം. ആ, അല്ല, ഞാൻ പുരസ്കാരങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഈ അവാർഡ് പോലുള്ള കാര്യങ്ങളാണ്.
ആ ആ
ഇരുപത് വർഷമായിട്ട് ഗാനമേള രംഗത്ത് ഇപ്പോഴും സജീവമായിട്ട് പ്രോഗ്രാം കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ അംഗീകാരമാണ്.
വലിയ അംഗീകാരമാണ്.
പ്രോഗ്രാം ഇല്ലാത്തൊരു പല ആളുകളുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
പ്രോ പാട്ട് പഠിച്ചു അല്ലെങ്കിൽ പാട്ട് പാടി എന്നല്ല, അല്ല, അത് വലിയൊരു അംഗീകാരമാണ്. ഞാൻ പറഞ്ഞ അല്ലാതുള്ള
ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് വരുന്നത് തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളെ ഗായകന്മാരൊക്കെ ഒരു ഒരു കാലഘട്ടത്തിൽ ഓർക്കസ്ട്ര ഗാനങ്ങൾ മാത്രമാണ്, അതിൽ കുറച്ച് ഗായകന്മാർ മാത്രമാണ് പ്രശസ്തി നേടുന്നതും അറിയപ്പെടുന്നതായ ആൾക്കാർ.
ഉം. ഓ ഓ ആ ആ ആ ആ അതെ ഓ ഓ
അതിനുശേഷം ഈ നമ്മുടെ എൻ്റെ ഇതിൽ പറഞ്ഞ കരോക്കെ എന്ന് പറഞ്ഞ സെറ്റപ്പ് വന്നപ്പോഴാണ് കുറേ എന്നെ പോലുള്ള ആൾക്കാർ കുറേ മുൻപന്തിയിലേക്ക് വരാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
ആ ഓ ഉം.
ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ, അതിനൊക്കെ ഒരു പ്രോഗ്രാമിന് നമ്മളെ മുന്നോട്ട് നയിച്ചത് നമ്മുടെ ജോഷി പുത്തരി എന്ന് പറഞ്ഞ ചാലക്കുടിയിലെ ഈവൻ്റ്, അദ്ദേഹമാണ് നമ്മളെ ആ ഒരു ഇതിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്.
ഓ ആ നമ്മുടെ ഇവൻ്റ് ചെയ്യണ ജോഷി. ആ ഓ ആ ആ
അപ്പോൾ ഒരുപാട് പ്രോഗ്രാംസുകൾ കിട്ടി, അവിടെ അറിഞ്ഞു അങ്ങനെ. അപ്പോൾ ആ ഇരുപത് വർഷമായിട്ട് നമ്മളിപ്പോഴും അത് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ഓ നിലവിൽ എത്തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഇപ്പോൾ ചെയ്യുന്നത് ഗാനമേളയിൽ? എത്തരത്തിലുള്ള ഷോകളാണ്?
ഗാനമേളയിലെ എല്ലാ തരത്തിലുള്ള നമ്മുടെ ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, അതേപോലെ തന്നെ മറ്റേ ക്ലബ്ബുകളുടെ പ്രോഗ്രാംസ്.
ആ ആ ഓ അപ്പോൾ നിങ്ങൾക്കൊരു ടീമുണ്ടോ? അതായത്
എനിക്ക് പ്രണവം മ്യൂസിക്കൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്.
ആണ് ടീമുണ്ട്. അതിലാരൊക്കെ പാടുന്നത്?
അതിൽ ഞാനുണ്ട്, കൂടെ ഷിജു എന്ന് പറഞ്ഞൊരു ഗായകനുണ്ട്, പിന്നെ അശ്വതി, സന.
ആ ശരി. ഉം. ആ ഫീമെയിൽ ഇങ്ങനെ മാറി മാറി വന്നുണ്ട്.
ആ മാറി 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 വരും.
ഇപ്പോൾ സുരേഷ് ചേട്ടനെ സംബന്ധിച്ച് സുരേഷ് ചേട്ടൻ ഒരു ഗായകൻ എന്നതിലുപരി ഒരു ജ്വല്ലറി ഉടമ കൂടെയാണ്. സ്വർണത്തിൻ്റെ പരിപാടിയാണ് ആൾക്ക്. അപ്പോൾ ഗായകർക്ക് സാധാരണ എല്ലാവരും പാട്ട് മാത്രമായിട്ട്, ഞാനൊക്കെ പാട്ട് മാത്രമായിട്ടാണല്ലോ. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് അത്തരത്തിലുള്ളൊരു ജ്വല്ലറി പോലുള്ളൊരു സ്ഥാപനമൊക്കെ നടത്താന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതിലേക്ക് എങ്ങനെ വന്നു പെട്ടത്? അതും ഇതും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചത് നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സീരിയലിൻ്റെ കൂടെ നടന്നു. സീരിയൽ സീരിയൽ നമ്മുടെ തെസ്നിഖാൻ അവരൊക്കെ ഒരു ഒരു വർഷത്തോളം അങ്ങനെ അന്നൊക്കെ തെസ്നിഖാനൊക്കെ അന്ന് ഫെയിമല്ല.
സീരിയൽ സീരിയൽ ആ ആ ആ ആ ആ സീരിയലിൻ്റെ വർക്കായിട്ട്. ആ ആ ആ
ആ അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കുടുംബം എന്ന് പറഞ്ഞ സംഭവമുണ്ട്,
ഉവ്വ് ആ
അത് ആണ് നിലനിർത്തേണ്ടത് ആദ്യം.
ഓ
അപ്പോൾ ആ ഒരു ഫീൽഡിൽ നിന്ന് മാറി ഗോൾഡ് വർക്ക് പഠിക്കാൻ പോയി.
ആ ആ
അങ്ങനെ വന്ന് ബിസിനസ്സിലേക്ക് ഇറങ്ങി.
ഉം, ഉം.
പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പോലെ ഈ ഫീൽഡിലേക്ക് നമ്മളെ ശബ്ദം ഇതൊന്നും കളയാതെ നമ്മൾ സൂക്ഷിച്ച് ഇതിലേക്ക് ഇറങ്ങുന്നത്.
ഉവ്വ് ഉം, ഉം.
അങ്ങനെയാണ് നമ്മുടെ ഈ ഫീൽഡിൽ ഇപ്പോൾ പത്ത് ഇരുപത് വർഷമായിട്ട്.
സുരേഷ് ചേട്ടനും ഞാനും കൂടി ഒരു പ്രോഗ്രാമിന് ചെന്ന് ആ സുരേഷ് ചേട്ടനും ഞാനും കൂടി ഒരു പ്രോഗ്രാമിന് ചെന്നപ്പോഴേ ഞാൻ ആ പ്രോഗ്രാം എടുത്ത ആളുടെ അടുത്ത് പറഞ്ഞ ആള് ജ്വല്ലറി ഉള്ള ആളാണ്. അപ്പോൾ ആളെന്നോട് പറയാ, അവൻ്റെ കൈ കണ്ടറിഞ്ഞൂടെ ഇത്.
സത്യം പറഞ്ഞാൽ ജ്വല്ലറി ഫീൽഡ് നമ്മുടെ ഒരു ഉപജീവന മാർഗം.
ഓ
ആ അത്ര വലിയ ജ്വല്ലറി എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഭയങ്കര ഇത് ജ്വല്ലറി വർക്ക്സും അതൊക്കെ ചെറിയ സ്ഥാപനമായിട്ട് വിടും.
ജ്വല്ലറി ഇപ്പൊ രണ്ട് സ- ഇത് വെച്ചാലും സംഭവം സംഭവം ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോ സംഭവം സംഭവം തന്നെ.
ആ അതെ അതെ, പേരാണ്. ആ അപ്പോൾ അതങ്ങനെ അപ്പോൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ.
ആ, അപ്പൊ അങ്ങനെ
അപ്പോൾ ഇത് കിട്ടാനുണ്ട് പുറമേയുള്ള ട്രൂപ്പുകളിൽ പോകാനോ അതിനെ ശ്രമിച്ചിട്ടുമില്ല.
ഉം, ഉം. ഓ ആ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകൽ ബുദ്ധിമുട്ടാണ്.
നമ്മൾ ഇതും രണ്ടും കൂടി കൊണ്ടുപോകാന്ന് പറയാം ഒരുമിച്ചുകൊണ്ട് അത് വലിയ വലിയ റിസ്ക്കാണത്.
ആ ഓ ആ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു റിസ്ക് ഉള്ളൊരു സ്ഥാപനം നടത്തുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
കാരണം ആ അങ്ങനെ
ഉം. അപ്പൊ വീട്ടിലാരൊക്കെ ഉള്ളത്?
വീട്ടിൽ ഭാര്യ ഷീല, കുട്ടികൾ രണ്ടുപേര്, പവിത്രയും പ്രണവും രണ്ടുപേര്.
ഉം. രണ്ടുപേരിൽ ഇവരാരെങ്കിലും പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പവി പാട്ട് പാടും, മോള് മോള് മകൻ ഡാൻസ് ചെയ്യും.
ആ, മോള് പവിത്ര. ആ ആ ആ. അവരൊക്കെ എന്താ ചെയ്യണേ? ഇപ്പൊ വിദ്യാഭ്യാസമാണെന്ന് അറിയാം, എന്നാലും എന്താ അവർ പഠിക്കുന്നത്?
അവർ കാർഡിയോളജിക്ക് പഠിക്കണം മകള്, മംഗലാപുരം.
മകള്. ആ മകൻ രണ്ടാമത്തെ ആള്
മകൻ പ്ലസ് ടുവിൽ ഉപയോഗിക്കണം.
പ്ലസ് ടു. നമുക്ക് ഈ ഫീൽഡിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്ക് പുറത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെ? പുറത്തുനിന്ന് വെച്ചാൽ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
പുറത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ട്.
ഓ
കാരണം നമ്മുടെ ഞാൻ ചാലക്കുടി വൈസ്മെൻസ് ക്ലബ്ബിൽ മെമ്പറാണ്.
ആ മെമ്പറാണ്. ആ
അപ്പോൾ ഒരു ഒരു പത്ത് മുപ്പത് ഫ്രണ്ട്സുകളുണ്ട്.
ഉം.
അവരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
എന്ന പോലെ ഞങ്ങൾ ഗോൾഡ് മർച്ചൻറ്റിൻ്റെ അസോസിയേഷനുണ്ട് ചാലക്കുടി, അതിൽ മെമ്പറാണ്.
ആ ഓ ആ ആ
അപ്പോൾ അവിടുത്തെ ആൾക്കാരും നമുക്ക് നല്ല സപ്പോർട്ടാണ്, പ്രോഗ്രാംസുകളൊക്കെ തരും ഒരുവിധം.
ഓ അല്ല അവർ
അവരെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവങ്ങളാണ്.
ഓക്കെ ഓക്കെ അല്ല അവരുടെ പരിപാടികൾക്കൊക്കെ നിങ്ങൾ സുരേഷ് ചേട്ടൻ ഒരു ഒരു സാന്നിധ്യമായിരിക്കുമല്ലോ അല്ലേ എപ്പോഴും?
അവനാ പ്രോഗ്രാംസിന് വിളിക്കും. ആ ആ അത് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടാവുമല്ലോ.
ഓ,
അപ്പോൾ അവരെ കിട്ടുന്ന പ്രോത്സാഹനം വലിയൊരു പ്രോത്സാഹനമാണ്.
നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിൽ വന്നിട്ട് നമുക്ക് മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ കടപ്പാടുള്ള ഏതെങ്കിലും വ്യക്തികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കടപ്പാടുള്ള ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ജോഷി.
പ്രോഗ്രാം തരുന്ന എല്ലാവരോടും നമുക്ക് കടപ്പാടുണ്ട്, അങ്ങനെയല്ല, എന്നാലും നമ്മളെ നിലനിർത്തുന്ന ആ
ആ അതുണ്ട്. എന്നാലും നമ്മളെ ഫസ്റ്റ് ഈ ഇതിലേക്ക് കൊണ്ടുവന്ന ജോഷി പുത്തരി എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ആ ജോഷിയേട്ടൻ.
ആ അപ്പോൾ അതേ ഒരു കൈ പിടിച്ചുകൊണ്ടിരാന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെയാണല്ലോ.
ആ അതെ അതെ അതെ.
പിന്നെ ഉണ്ട്, പിന്നെ പാട്ടിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ ചാലക്കുടിയിൽ സാബു മച്ചാൻ, ആ അദ്ദേഹമാണ് എനിക്കൊരു അവസരം തന്നത്.
ആ നമ്മുടെ
അതിന് ശേഷമാണ് മറ്റേ
മ്യൂസിക് വേൾഡ് തനിമ.
ആ മ്യൂസിക് തനിമ, അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്.
ആ ആ ഓ സാബുചേട്ട പരിപാടിക്കും ഞാൻ പാടി പാടി ഞാൻ പാടിയിട്ടുണ്ട്.
അദ്ദേഹമാണ് ആ സാബു ചേട്ടൻ
ആ ഒരുപാട് പ്രോഗ്രാംസിന് പാടിയിട്ടുണ്ട്.
ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യുന്നല്ലേ.
അപ്പോൾ സുരേഷ് ചേട്ടാ വളരെയധികം സന്തോഷം, നമ്മുടെ ഷോയിൽ വന്നതിൽ സന്തോഷം. ഇതൊരു ഷോ അല്ല, നമ്മുടെ ഒരു ചെറിയൊരു ഒരു സംസാരം അത്രയേ ഉള്ളൂ, സൗഹൃദ സംസാരം.
സൗഹൃദ സംസാ
അല്ലാത്തപ്പോൾ നമ്മൾ ഫോണിൽ സംസാരിക്കുന്നു അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കുന്നു.
ആ
ഇത് കുറച്ചും കൂടെ കാര്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു.
അതെ,
അപ്പോൾ വളരെയധികം സന്തോഷം. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകളുണ്ടാവട്ടെ, ബിസിനസ് ഗംഭീരമാവട്ടെ, പ്രോഗ്രാംസ് ഒരുപാട് കിട്ടട്ടെ. അപ്പോൾ ആശംസകൾ.
ആശംസകളുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വിളിക്കുന്നത്. എനിക്ക് മടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ബോബിക്ക് എല്ലാവിധ നന്ദി പറയുന്നു. ആ ആ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ.